ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പിന്നെ ഒരു ഉസ്താദ് ചോദിച്ചിരുന്നു, നമുക്ക് ക്രിസ്ത്യാനികളുടെ ക്രിസ്മസ് ആഘോഷിക്കാമോ, അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ മറ്റാഘോഷങ്ങളൊക്കെ ആഘോഷിക്കാമോ എന്നൊക്കെയുള്ളത്. അപ്പോൾ ആൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ആചാരങ്ങളിൽ അവരും പാടില്ല, അവരുടെ ആചാരങ്ങൾ നമ്മളും പാടില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ എനിക്ക് ഈ ഉസ്താദിനോട് ചോദിക്കാനുള്ളൊരു കാര്യം, അപ്പോൾ ഞാനതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഇവിടെ വെക്കാം കേട്ടോ, അതിനുശേഷം നമുക്ക് പറയാം.
മറ്റുള്ളവരുടെ മതകീയ ചിഹ്നങ്ങളെ കടമെടുക്കുന്ന കുറെ കാക്കാമാരുണ്ട്. വീട്ടിൽ സ്റ്റാർ വെക്കുന്നവരുണ്ട്. പുൽക്കൂടുണ്ടാക്കാൻ തയ്യാറായ മുസ്ലിങ്ങൾ എനിക്കറിയാന്നേ. അതുപോലെ തന്നെ വ്രതമെടുത്തിട്ട് ശബരിമലയിൽ പോകുന്ന മുസ്ലിങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, എത്രമാത്രം വലിയ വലിയ അപകടമാണത്. അപ്പോ നമുക്ക് ചുറ്റും നമ്മളിന്ന് കാണുന്നത് ഇതര മതസ്ഥരുടെ ആചാരങ്ങളും ആരാധനയുടെ ഭാഗവുമാണ്. നമ്മൾ അതിൽ പങ്കെടുക്കേണ്ടതില്ല. എന്നാൽ അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കണം. രണ്ടും രണ്ടായി മനസ്സിലാക്കണം. അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കാം, പക്ഷെ അവർക്ക് അവരുടെ ആരാധന അത് അവരുടേതാണ്, അത് നമ്മൾ കടമെടുക്കേണ്ടതില്ല. നമ്മുടെ ആരാധനകളും അവരും കടമെടുക്കേണ്ടതില്ല. ഇപ്പോ ക്രിസ്ത്യാനികൾ എന്ന് പറയുന്ന വിഭാഗവും മുസ്ലിം
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ ഇപ്പം എന്താണ് ഉസ്താദ് പറഞ്ഞതെന്നുള്ളത്. അതായത് അവരുടെ ആചാരങ്ങൾ നമുക്കും വേണ്ട, നമ്മുടെ ആചാരങ്ങൾ അവർക്കും വേണ്ട, എന്നാൽ അവരെ സഹായിക്കാം. പക്ഷെ അവരുടെ മതപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും നമ്മൾ എന്താ പറയുക, മുറ്റത്ത് പൂവിടുക, അതല്ലെങ്കിൽ ഈ ക്രിസ്മസിൻ്റെ നക്ഷത്രം വയ്ക്കുക, ഇതൊന്നും ചെയ്യരുതെന്നാണ് പറയണത്. പക്ഷെ ഇവർക്കൊക്കെ എന്ത് ചെയ്യാം? അന്യമതസ്ഥരെ കുറ്റം പറയാം. എന്തെന്ന് ബഹുദൈവത്തെ ആരാധിക്കുന്നവർ, ഇവരങ്ങനെ ചെയ്യുന്നവർ, ഇങ്ങനെ ചെയ്യുന്നവർ എന്ന് പറഞ്ഞിട്ട് ഇവർക്ക് കുറ്റം പറയാം. അതിനെവിടെയും തടസ്സങ്ങളില്ല കേട്ടോ. പിന്നെ എനിക്ക് രണ്ടാമതൊരു കാര്യം ചോദിക്കാനുള്ളത്, സബൂർ, തൗറാത്ത്, ഇഞ്ചിയൽ, ഖുറാൻ. ഈ ഖുറാൻ ഇറക്കുന്നതിന് മുന്നെയാണ് ബാക്കി 3 കിതാബുകളും ഇറക്കിയിരിക്കുന്നത്. ഈ കിതാബുകൾ ഇറക്കിയപ്പോൾ എന്തുകൊണ്ട് ഇസ്ലാം മതത്തെ അള്ളാഹ് മറ്റൊരു കിതാബിലൂടെ ഇസ്ലാം മതം ഇന്ന രീതിയിൽ ജീവിക്കുക എന്നുള്ളത് അതാണ് ഈ പടച്ചവനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമെങ്കിൽ എന്തുകൊണ്ട് മറ്റുള്ള മതസ്ഥരെയൊന്നും അള്ളാഹ് നശിപ്പിച്ചില്ല? അതായത് ഇസ്ലാം മതത്തിൽ തന്നെ പറയുന്നുണ്ട്, ആണും ആണും തമ്മിലുള്ള ഒരു ബന്ധം, പെണ്ണും പെണ്ണും തമ്മിലുള്ള ഒരു ബന്ധം ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഈ പടച്ചോനിക്ക് അത് ഇഷ്ടമല്ലാത്തത് കാരണം കൊണ്ട് ആ ഒരു സമുദായത്തെ നശിപ്പിച്ചു എന്നാണ് പറയുന്നത് ഇസ്ലാം മതത്തിൽ. അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു. ഇനി അത് ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയില്ല. ഇപ്പം നമ്മുടെ ജാസിയ ഒക്കെ ചെയ്യുന്ന കണ്ടില്ലേ, അതേപോലെ ആണും പെണ്ണും കെട്ട ആണുങ്ങളും പെണ്ണുങ്ങളും തമ്മിലുള്ള ബന്ധത്തിലുപരി ആണും ആണും തമ്മിലുള്ള ലൈംഗിക ബന്ധം, പെണ്ണും പെണ്ണും തമ്മിലുള്ള ലൈംഗിക ബന്ധം, ഈ ഒരു ഇത് അള്ളാഹ് പാടെ നശിപ്പിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ പടച്ചവനക്ക്, ഈ അള്ളാഹുവിന് ഈ പറയുന്ന ഇസ്ലാം മതത്തിൽപ്പെട്ട ആളുകളെയാണ് ഇസ്ലാമായി ജനിക്കുക, ഇസ്ലാമായി മരിക്കുക, ഇസ്ലാം ഖുറാൻ എന്ന വേദപുസ്തകത്തെ അനുസരിച്ച് ജീവിക്കുക എന്നതാണ് പടച്ചോനിക്ക് ഇഷ്ടമെങ്കിൽ എന്തുകൊണ്ട് മറ്റുള്ള സമുദായത്തെ മുഴുവനായും അള്ളാഹ് നശിപ്പിച്ചില്ല? പറയും, എന്തുകൊണ്ട് ഈ പറയുന്ന അള്ളാഹ് നശിപ്പിച്ചില്ല? അത് മാത്രമല്ല, ഇപ്പോൾ ഇസ്ലാം മതത്തിൽ പറയുന്നുണ്ട്, ഒരു സ്ത്രീയെ നമ്മൾ വിവാഹം കഴിപ്പിച്ച് ഭർത്താവ് മരണപ്പെടുകയാണെങ്കിൽ വിധവയെ വീണ്ടും വിവാഹം കഴിപ്പിച്ചാൽ അതിൽ നിന്നും ഒരു പുണ്യം കിട്ടുമെന്ന്. വിധവയെ വിവാഹം കഴിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു നല്ല കാര്യമാണെന്നുള്ളത്. അപ്പോൾ ആദ്യ വിവാഹത്തിൽ ഒരു 2 കുട്ടികളുണ്ടായെന്ന് കരുതുക. അതിൽ ഭർത്താവ് മരണപ്പെട്ടു. പിന്നീട് രണ്ടാമതൊരു വിവാഹം കഴിച്ചു, അതിലും 2 മക്കളുണ്ടെന്ന് കരുതുക. ഈ അമ്മയ്ക്ക് ഈ 2 മക്കളും, ആദ്യമുണ്ടായ 2 മക്കളും ഈ പറയുന്ന മക്കളും ഒരേപോലെ തന്നെയാവില്ലേ? അവരുടെ അച്ഛനല്ലേ മാറ്റം വന്നിട്ടുള്ളൂ, അല്ലേ? അതുപോലെ തന്നെയാവില്ലേ ഇപ്പം ഈ പടച്ചവനും ആ അദ്ദേഹത്തിന്റെ സൃഷ്ടികളായ ഹിന്ദു ആയാലും ക്രിസ്ത്യനായാലും മുസ്ലിം ആയാലും അത് ഈ പടച്ചവനല്ലേ സൃഷ്ടിക്കുന്നത്. അദ്ദേഹത്തിന് ഇഷ്ടമല്ലെങ്കിൽ, ഈ പറയുന്ന പടച്ചവന് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഇഷ്ടമല്ലാത്തതിനെ നശിപ്പിച്ച് കളയുന്നു എന്നൊരു കാര്യം കൂടി ഈ വേദപുസ്തകം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ മറ്റ് 2 മതസ്ഥരെയും നശിപ്പിക്കുകയല്ലേ വേണ്ടത്? എന്തുകൊണ്ട് മൂന്നാമത് ഇങ്ങനൊരിത്? അപ്പോൾ എൻ്റെ ചില ചില സംശയങ്ങളാണ് കേട്ടോ. നിങ്ങൾക്കതുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറയണം. അതായത് ഖുർആൻ എന്ന വേദപുസ്തകം പറയുന്നു, ആണും ആണും തമ്മിലുള്ളൊരു ബന്ധം, ലൈംഗിക ബന്ധത്തിലൂടെയൊക്കെ പോകുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു, പെണ്ണും പെണ്ണും അങ്ങനെയുള്ള. അപ്പോൾ ആ ഒരു ഇതിനെ അള്ളാഹ് പാടെ നശിപ്പിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഈ പടച്ചവൻ ഹിന്ദുവിനെയും ക്രിസ്ത്യനെയും മുസ്ലിമിനെയും പടയ്ക്കുന്നു? അതേപോലെ തന്നെ ഈ മുസ്ലിമിനെ പടയ്ക്കുന്നത് പോലെ തന്നെയല്ലേ ഹിന്ദുവിനെയും ക്രിസ്ത്യനെയും ഒക്കെ ഈ ഭൂമിയിലിട്ട് അയക്കുന്നത്? എല്ലാവരും പ്രസവിക്കുന്നത് ഒരുപോലെയല്ലേ? പ്രസവിച്ച് ഈ മണ്ണിലേക്ക് വീഴുന്നതും ഒരുപോലെയല്ലേ? പിച്ച വയ്ക്കുന്നതും നടക്കുന്നതും അവൻ്റെ ശരീര വളർച്ചയും എല്ലാം ഹിന്ദുവിനും ക്രിസ്ത്യനും മുസ്ലിമിനും ഒരുപോലെയല്ലേ? അപ്പോൾ എന്തുകൊണ്ട് ഇവിടെ ഒരു വേർതിരിവുണ്ടായി? ശരിക്കു പറഞ്ഞാൽ ഞാൻ തീർച്ചയായും പറയും, മതങ്ങളെല്ലാം മനുഷ്യനുണ്ടാക്കിയതാണ്. മതമേതായാലും മനുഷ്യൻ നന്നായിട്ടിരിക്കുക. ഈ ജീവിതത്തിൽ നമുക്ക് പടച്ചോൻ സൃഷ്ടിച്ചു തന്നിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ എന്താ പറയുക, നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തി ഈ ഭൂമിയിൽ നിന്ന് ആരെയും ദ്രോഹിക്കാതെ വേദനിപ്പിക്കാതെ എന്താ പറയുക, അങ്ങനെ ജീവിച്ച് പോകാനുള്ളൊരു മനസ്സ് മാത്രം ഉണ്ടായാൽ മതി എല്ലാവർക്കും. ഓക്കെ, ഇത് ഞമ്മൻ്റെ ഒന്നും അങ്ങോട്ട് പാടില്ല എന്ന് പറഞ്ഞ പോലെ ഞമ്മൻ്റെ നിന്നൊക്കെ ഇങ്ങോട്ടാവാം, അങ്ങനെ ഒരു ഇതും കൂടി ഉണ്ട് കേട്ടോ. മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെ ഇങ്ങനെ ഹിന്ദുവിനെയും ക്രിസ്ത്യനെയും മുസ്ലിമിനെയും ഒക്കെ പടയ്ക്കുന്നത് ഒരാൾ തന്നെയാണ്, ഈ പറയുന്ന പടച്ചവൻ.
എന്നെ സൃഷ്ടിച്ചൊരു സൃഷ്ടാവ് തന്നെയാണ് എല്ലാവരെയും സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നതും സൃഷ്ടിക്കുന്നതും. ഇനി ആ സൃഷ്ടാവിന്റെ സൃഷ്ടികളെ അദ്ദേഹം എല്ലാവരെയും ഒരുപോലെ തന്നെയാണ് കാണുന്നത് എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. എല്ലാവരുടെ ബ്ലഡിന്റെ കളറും ചുവപ്പാണ്. ഈ പറയുന്നവരെയൊക്കെ വേറെ വേറെ സൃഷ്ടാവാണ് സൃഷ്ടിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാത്തിലും നമ്മൾ മാറ്റം കണ്ടേനെ. അപ്പോൾ എല്ലാവരും സ്നേഹത്തോടെയും ഒത്തൊരുമയോടെയും മാത്രം ജീവിക്കാൻ ശ്രമിക്കുക.